വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ രാഷ്ട്രീയ ഭൂകമ്പം സൃഷ്ടിച്ച വോട്ട് ചോർച്ചയ്ക്ക് പിന്നാലെ തളി ഡിവിഷൻ മെമ്പർ ജാഫർ രാജിവെച്ചു. UDF പിന്തുണയോടെ മുസ്ലിം ലീഗ് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച ജാഫർ കഴിഞ്ഞ ദിവസം നടന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി KV നഫീസയ്ക്ക് വോട്ട് ചെയ്തത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇരു മുന്നണികളും തുല്യ സീറ്റുകൾ പങ്കിടുന്ന വടക്കാഞ്ചേരി ബ്ലോക്കിൽ ജാഫറിന്റെ കൂറുമാറ്റം UDFന് വലിയ തിരിച്ചടിയാവുകയും പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. വോട്ട് ചെയ്തതിൽ തനിക്ക് അബദ്ധം പിണഞ്ഞതാണെന്ന വിശദീകരണമാണ് ജാഫർ നൽകുന്നതെങ്കിലും രാഷ്ട്രീയ വൃത്തങ്ങൾ ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യതാ നടപടികൾ നേരിടേണ്ടി വരുമെന്ന സാഹചര്യത്തിലാണ് ജാഫർ ഇന്ന് തന്റെ അംഗത്വം രാജിവെച്ചത്. ഇതോടെ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുകയാണ്.